അറിയാത്ത വേദനകളുണ്ട്, അറിയുന്ന വേദനകളുണ്ട്. ഇതൊക്കെ തന്നെ സിനിമയുടെ ഒരു സാധ്യതകളാണ്. അത് ഈ ചോപ്പിൽ കൂടി നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു. അത് ഒരു വലിയൊരു ആഗ്രഹം മാത്രമല്ല, എന്തുകൊണ്ട് ഇന്നത്തെ സമൂഹത്തിന് ഇത് എത്തിക്കണം എന്നുള്ളൊരു ആകാംക്ഷയും കൂടിയാണ്. ആ കാലഘട്ടത്തെ സൂചിപ്പിക്കുന്ന സന്ദർഭങ്ങൾ പലപ്പോഴും നമ്മുടെ ഓർമ്മ പോലെ തന്നെ, നോസ്റ്റാൾജിയ പോലെ തന്നെ തിരിച്ചറിയാനുള്ള സന്ദർഭങ്ങളുമാണ്. രാഹുൽ കൈമല എടുത്ത തീരുമാനം തീർച്ചയായിട്ടും നമുക്കൊക്കെ വളരെ സന്തോഷം തരുന്ന സന്ദർഭങ്ങളാണ്. അത് നല്ലൊരു സിനിമയാവുക, പ്രത്യേകിച്ച് പുരോഗമന സാഹിത്യ സംഘത്തിലെ അംഗങ്ങൾ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നു, അവരാണ് ഇതിൻ്റെ പിന്നിലത്തെ ശക്തി എന്ന് തിരിച്ചറിയുമ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ചലച്ചിത്രകാരൻ എന്നുള്ള നിലയ്ക്ക് ഏറ്റവും അധികം സന്തോഷം നൽകുന്ന ഒരു സമയം കൂടിയാണ്.